ഹായ്, ഞങ്ങളുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ.
ഞങ്ങളിന്നൊരു eatingchallenge ആണ് ചെയ്യുന്നത്. ഒരു ബോട്ടിൽ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ബോട്ടിൽ ശകലം വെള്ളമുണ്ട്. അപ്പം ബോട്ടിൽ ഫ്ലിപ്പ് challenge ഗെയിമാണ്. അപ്പം ഞങ്ങൾ എടുത്തിരിക്കുന്നത് ലെഗ് പീസാണ്.
Chicken leg piece.
Chicken chicken leg പീസാണ്. ഒരു ആറ് പീസോളം ഇതിനകത്തുണ്ട് നമുക്ക് ലെഗ് പീസ്. ഒരാൾക്ക് മൂന്ന് പീസ് വെച്ചിട്ടാണ്. നമ്മൾ ചെയ്യേണ്ടത് പറഞ്ഞാൽ ബോട്ടിൽ നമ്മൾ മണ്ടക്കോട്ടിടുക. നേരെ വന്നിരിക്കുമ്പോൾ നേരെ വന്ന് ഇടുന്ന ആരാണ് അവർക്കാണ് ആദ്യത്തെ ചാൻസ്. അപ്പോഴത്തേക്ക് ഞാൻ രണ്ടാമത് ട്രൈ ചെയ്യുന്നതായിരിക്കും. അങ്ങനെയാണ് ഞങ്ങളുടെ ഗെയിം. അപ്പോൾ നമുക്ക് ഗെയിം ഒന്ന് കാണാം. Okay, start. ഓ
അയ്യോ
അപ്പം ഞാൻ കഴിക്കാൻ തുടങ്ങുവാണ്. ഒരു ലെഗ് പീസ് എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പം ഞാൻ കഴിക്കുവാണ്. നീ ട്രൈ ചെയ്തു. നീ കണ്ടു
ദൈവമേ, എൻ്റെ ആവുന്നില്ല ദൈവമേ, എന്താ ഗെയിം ഈശോ
chicken leg piece ഇങ്ങനെ നോക്കിയിരിപ്പുണ്ട്.
എൻ്റെ
എൻ്റെ ഒരു ലെഗ് പീസ് തീരാറായി. നീ പട്ടിണിയാണ് മിക്കവാറും. ഇട്. ആ ഓ ആ ആയി വരുന്നുണ്ട്, ആയി വരുന്നുണ്ട്. Come on come on come on. അടിച്ചു കയറുക ബ്രിൻസി. ബ്രിൻസി കൽപ്പായി.
ഓ ഫൈനലി ആയി ദൈവമേ.
ആ ഇങ്ങനെ ട്രൈ ആണ്. ഓ കിട്ടുന്ന സമയത്ത് പെട്ടെന്ന് തിന്നു. ആ
എൻ്റെ ഒരു ലെഗ് പീസ് കഴിഞ്ഞു.
ഓ
അയ്യോ
അയ്യോ,
ഔ അയ്യോ
ഫൈനലി ആയി. വഞ്ചക, ഞാനൊരു ബൈറ്റ് കഴിച്ചതേ ഉള്ളൂ. നീ മനഃപൂർവ്വം എനിക്ക് പണി തരുവാന്ന് എനിക്ക് മനസ്സിലായില്ല.
കളി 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 കളി.
നശിപ്പിച്ചോ.
ഓ ഓ ഓ
Yes.
പഠിച്ചു പോയി. ഓ ഞാൻ എഴുതി നോക്കി. ഓ ഓ യാ
ശരി. ഓ.
Just miss. പതിനഞ്ച് സെക്കൻഡായി നമ്മുടെ വീഡിയോ സ്റ്റാർട്ടായിട്ട്. ഞാൻ പട്ടിണിയാവുന്ന ലക്ഷണമാണ്. ആയി
രണ്ടാമത്തെ കഴിഞ്ഞു, മൂന്നാമത്തെയാ ലെഗ് പീസ്.
ഞാൻ മൂന്നാമത് സ്റ്റാർട്ട് ചെയ്തില്ല. ഞാൻ മൂന്നാമത് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഓ ജസ്റ്റ് മിസ്. ഓ
ഞാൻ ജയിച്ചു, ഞാൻ ജയിച്ചു ജയിച്ചു പ്രിൻസ് ജയിച്ചേ.
ജയിച്ചോ? എന്നിട്ട് ഇത്രയും ബാക്കിയുണ്ടായിരുന്നു. ആ സമയം കൊണ്ട് ബ്രിൻസി ജയിച്ചു. അപ്പൊ ഞങ്ങളുടെ ബോട്ടിൽ ഫ്ലിപ്പ് ഗെയിമിൽ ബ്രിൻസിയെ വിജയിയായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ആദ്യത്തെ രണ്ട് challenge ഗെയിം ഞാനാണ് ജയിച്ചത്. മൂന്നാമത്തെ ഗെയിമിൽ ബ്രിൻസി ജയിച്ചു. അപ്പൊ ഞങ്ങളുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു.
ഇനി
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇനിയും ഇതുപോലത്തെ challenge വീഡിയോസിന് വേണ്ടി മെസ്സേജ് അയക്കുക. Okay, bye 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 bye.
പുതിയ വീഡിയോയുമായി വരുന്നിടം വരെ bye bye.